हाथ लो, हाथ लगा। हाँ ठीक ठीक।
भाभी के सामने मजे लेना। अरे कर रहे
ഓനെ വൈറലാക്കാണ് ചേക്കാ.
ये क्या कर रहा है भाई? अगर ऐसे पहले सर के देते तो अपन पहले ऐसे कर देते हैं विकास।
अरे यार भाई मेरे को मार।
लो यार पानी पी लो पहले,
हम्म हम्म।
पानी पी लो, काम हो टेंशन नहीं लो।
जा रहा हूँ विकास।
ചേക്കാ എങ്ങനെയുണ്ടോ നമ്മളെ വള്ള ലൈന്?
പിടിച്ചു നിൽക്കുന്നില്ല, നമ്മൾ കണ്ടറിയാനും വേണ്ടി വരും.
നോക്കല്ലേ, ശ്രമിച്ചു നോക്കുക. ഇവലിത് ജോയിന്റ് ചെയ്യണം, നമുക്ക് നോക്കാം. സംഭവം കണ്ടോളി, ഇതാണ് ഇപ്പോൾ ജോയിന്റ് ചെയ്യണ സാധനം. ഇവിടെ പോയി നമുക്ക് ജോയിന്റ് ചെയ്യാൻ നമുക്ക് നോ കാണാട്ടോ. ഇതാണ് ജോയിന്റ്. ഇതിൻ്റെ ഉള്ളിൽ ചെമ്പിൻ്റെ കമ്പിയാണ് കിടക്കുന്നത്. അപ്പോൾ ഇലക്ട്രിക് കൊടുക്കുമ്പോൾ ഇത് പഴുത്ത് കാണ്ട് ജോയിന്റ് രണ്ടു ഭാഗം അങ്ങോട്ടും ഇങ്ങോട്ടും സെറ്റ് ആവുകയെന്നാണ് പറയണത്. നമുക്ക് നമുക്ക് കാണാം. ഇതാണ് രണ്ട് സാധനം, പോസിറ്റീവും നെഗറ്റീവുമാണ്. അതായത് ജനറേറ്ററിൽ നിന്ന് കറണ്ട് ഇത് ഒരു ഒന്ന് ഇങ്ങോട്ടും ഒന്ന് അങ്ങോട്ടും കൊടുക്കുക. അതേമാതിരി കറണ്ട് കൊടുക്കുന്ന സാധനമാണ് ആ മെഷീനാണ് ആ കാണുന്നത്. അവിടെ ജനറേറ്ററുണ്ട്. ഇനി ഇവിടെ ഈ എണ്ണം ഇത് കട്ട് ചെയ്യട്ടോ. എന്താ പേരെന്താ അണ്ണാ?
हम्म।
എന്താ പേരെന്താ?
ए, हिंदी।
ഹിന്ദി നൈം നാം ക്യാ?
विकास विकास।
ബിഗാസ്.
हाँ
ആ, ഇത് കോയ കമ്പനി കേട്ടോ. കോയ കമ്പനി ഇവിടെ ഡൽഹിയോ?
हाँ
ഡൽഹി കോയ കമ്പനി ആണ്. കോയ കമ്പനിയാണ് ഇതിൻ്റെ നമ്മളെ വാട്ടർ ലൈനിൻ്റെ കംപ്ലീറ്റ് പരിപാടികൾ എടുക്കുന്നത്. അത് ഡൽഹിയിലത്തെ കമ്പനി കേട്ടോ.
विकास
हाँ।
ഇനി ഇത് ജോയിൻ്റ് ചെയ്യാൻ വേണ്ടി കട്ട് ചെയ്യണം.
लगा यार।
അവിടെ ആ പൈപ്പ് കട്ട് ചെയ്തിട്ട് ഈ ഇവിടെ ജോ ഇവിടെ ടീ ആണ്, ഇവിടെ നിന്ന് അങ്ങോട്ട്
ये दस चार लाख पानी
पीला पीला।
ടീ ആണ്,
किधर है?
लग दे लगा।
അത് ചെയ്യണം ഇവിടെ.
लेरी ले अब्बा लकड़ी ऊपर कर कर छोटे
वो पाइप को तो लगा।
पाइप का टुकड़ा वो वो सफर सुपरवाइजर ने पता नहीं कहाँ गया।
हाँ वो लेके लेके लेके।
बोल बात ले घूम रहा।
നല്ല ഹാർഡ് പൈപ്പാട്ടോ അത്. ചേവല ആ കത്തിൻ്റെ പവർ കൊണ്ടാണ് മുറിഞ്ഞത്. ഇതാ കത്തിയാൻ കാണിച്ചരാ ബാള്. അയ്യവാ പൊള്ളി സാധനമാണ്.
അതിൻ്റെ അഡ്ജൊക്കെ ശരിയാക്കട്ടോ. യൂട്യൂബായി. ഇത് വേറെ അവിടെ ഉണ്ട് കേട്ടോ. അതേമാതിരി വേറൊരു വണ്ടി അവിടെ ഉണ്ട്. നമ്മളിപ്പോൾ പോകുന്ന സ്ഥലത്ത് ഇതേമാതിരി പോലെ വർക്ക് കുറേ നടന്നു കൊടുക്കുന്നുണ്ട്. ആ ഇനി ഇത് ആ ജോയിൻ്റ് ആ സാധനം അങ്ങോട്ട് അടിച്ച് കയറ്റണം.
विकास कितने साइड में प्रॉब्लम आ
राजेश।
आका
हम्म आगे से उधर है। बस रेडी, उसको ऊपर रखो।
ले मशीन लगा, मशीन लगा।
मशीन अभी कहाँ लगा दे?
मशीन कैसे लगाएगा फिर? तो तो मशीन लगेगा।
एक तो विकास फिर जो ठोके क्या
हाथ लो, हाथ लगा।
होगा
रुमाल पकड़ ले, फेंसिंग
क्या क्या करना है?
ऐसे नहीं। अब मैं नीचे आ तो दिखा दो।
तो मशीन लगा।
पाइप पकड़ो, पन्नी तो पन्नी पन्नी पन्नी।
മെർക്കുറി എച്ച് ഡി പൈപ്പാണ് ഇതിൻ്റെ ഈ പൈപ്പ് ഫുള്ള്. ബാ, ഇതെവിടെ ഉണ്ടാക്കണേ? ഇതെവിടുന്ന ഇമ്പോർട്ടിങ്?
हिंदी हिंदी।
ഹിന്ദി ഒക്കെ ഹിന്ദിക്കാരാണ്. നമ്മളെ മലയാളം ഓൽക്കറിയില്ല, ഓല ഹിന്ദി നമുക്കും അറിയില്ല. ഏതായാലും
अरे मेरे पास भी किसी को
ഇവിടെ ഇങ്ങോട്ട് കണക്ഷൻ ടീ ഉണ്ട്. അത് ടീ ആണ് ഇപ്പോൾ ഇവിടെ ജോയിൻറ്റും കാര്യങ്ങളും നടക്കണത്.
दो थोड़ी दो
आँखों
ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ടായി ആ ഫിറ്റിങ്സ് അവിടെ നിന്ന് ഇങ്ങോട്ട് തട്ടുക, ഇത് ഇവിടെ നിന്ന് അങ്ങോട്ട് തട്ടി സെറ്റാക്കിട്ടോ.
क्या विकास भाई उतने भी लगाएंगे पाइप
गिरो गिरो, दूर हो जाओ, मट्टी मत गिराओ।
हाँ हाँ
इतने
करूँ चालू
रुक जा,
ഇനി ജനറേറ്റർ ഓൺ ആക്കിയിട്ട് അവിടെ ചെയ്യണ പരിപാടി ഇനി കണ്ടോളി, നമ്മൾ കാണിച്ചു തരാം. ജോയിൻ്റ് ചെയ്യണ പരിപാടിയാണ് നമ്മൾ കാണുന്നത്. ആ രണ്ട് പ്ലഗ് ആ രണ്ട് പോയിന്റിക്ക് കണക്ട് ചെയ്ത് കൊടുക്കുകയാണ്. അവിടെ ജനറേറ്റർ ആ ചങ്ങായി ഓണാക്കിട്ടോ ഓന്. എന്താ
मशीन चालू करो, मशीन चालू करो।
ഇത് പിന്നെ അത് സ്കാൻ ചെയ്യണം, ജോയിൻറ്റ് ഫുള്ള് സ്കാൻ ചെയ്ത് കൊടുക്കണം. അത് എത്ര ജോയിൻ്റ് ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരിക്കാം തോന്നുന്നു.
स्कैनर।
അത് സ്കാൻ ചെയ്തു.
हाँ
ഇനി മറ്റൊരു മെഷീനുണ്ട്, ഈ ഒരു മെഷീനുണ്ട് സ്ക്രാപ്പർ, അത് ഓക്കെ അടിച്ചു. ഒരു മിനിറ്റ് നാൽപ്പത് സെക്കൻഡുമാണ് അതിൽ ടൈം വെച്ചിരുന്നത്.
आओ आओ,
ആ അതിലിങ്ങനെ ഞാൻ ഇത് ഓട്ടോമാറ്റിക് കട്ടാവും ചെയ്യും.
अरे पत्ता डालो, पत्ता डालो।
ആ ഒരു മിനിറ്റാണ് കഴിഞ്ഞ് ഒന്നര മിനിറ്റോളം കഴിഞ്ഞതിനോട് കൂടി ആ മിനിറ്റാണ്ട് ഇതാണ്ട് കട്ടാവും ചെയ്യും. അതോടുകൂടി അതിൻ്റെ അവിടെ അവിടെ ജോയിൻറ്റ് ഫുള്ള് ക്ലിയർ ആവും. കാരണം എങ്ങനെയാ വെച്ചാൽ ഇതാണ് ഇവിടെ ഇവിടെയാണ് പോലെ കണക്ട് കൊടുത്തിട്ടുണ്ട് ഈ രണ്ട് ഭാഗത്ത്, ഈ രണ്ട് ഭാഗത്ത്. അപ്പോൾ ഇത് ഇത് ഹീറ്റായി കണ്ട് ഇതിൻ്റെ ഉള്ളത്തെ ഈ കോപ്പർ കോപ്പർ കമ്പി ഫുള്ള് ചൂടായി
बेटा ध्यान दीजिए।
दो दान ओके करना है ना।
കണ്ടിട്ടുണ്ട് വലിയ എന്താണ് പഴുത്ത് കാണ്ട്
हाँ करना, मशीन चल रही,
हाँ
മറ്റേ പൈപ്പുമ്മലേറ്റ്, അതായത് ഈ പൈപ്പുമ്മലേറ്റ്
तीन बार
रेडिंग चल रही रेडिंग
ഈ പൈപ്പുമ്മലായിട്ട് സെറ്റാവും. പിന്നെ അത് എങ്ങനെ വലിച്ചു പിടിച്ചാലൊന്നും പിടിച്ചാലൊന്നും കിട്ടൂല. അതാണ് ഇതിൻ്റെ മാറ്റം, അതാണ് ജോയിൻറ്റ്. മറ്റേ വലിയ ചപ്പാത്തി കല്ല് മാതിരിയുള്ളൊരു സംഭവമുണ്ട് ജോയിൻറ്റ് ചെയ്യണത്, അത് വേറെ ടൈപ്പാണ്, ഇത് വേറെ ടൈപ്പാണ്. ഇത് നമുക്ക് കാണാനൊന്നും കഴിയൂല കേട്ടോ, ഇതിൻ്റെ ഉള്ളിലത്തെ സംഗതികളൊന്നും ഇങ്ങനെ കാണാൻ കഴിയുള്ളൂ. മറ്റേതൊക്കെ നമുക്ക് നേരിട്ട് കാണാം ജോയിൻറ്റ് ചെയ്യണത്. ഇതിങ്ങനെ ഒരു കറണ്ടാണ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഓട്ടോമാറ്റിക് ഇതേമാതിരിയാണ് ഇതാവുകയാണ്.
कितना हो गया?
तीन लान ओके करना।
ഒക്കെ ഹിന്ദിക്കാരാണ് കേട്ടോ പണിക്കാർ, നമ്മളെ മലയാളികളൊന്നുമില്ല. ഇതിൻ്റെ സൂപ്പർവൈസർമാരൊക്കെ മലയാളം പറയുന്നുണ്ട്, മലയാളികളാണോ ഉണ്ട്.
एकदम।
അരമണിക്കൂറിൻ്റെ ടൈം കാണിക്കണ്ടേ ഇവര്.
जॉइंट कर दे।
भाभी बोलना।
ഓക്കെ, ഡണ്ണായി.
हेलो हेलो, अरे भैया अभी ठीक है ना? हाँ।